ഒരു ഗ്ലാസ് വറുത്തറവ് ഇത്ര ഒരു കപ്പ് തേങ്ങാപ്പീര കരിയേപ്പില കടുന്ന് പിന്നെ ഉഴുന്നേ രണ്ട് വറ്റൽ വറ്റൽമുളക് ഒരു സവോളയാണ് ഇവിടെ ഒരു മീഡിയം സൈസ് സവോള രണ്ട് പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട് നമുക്ക് ഉപ്പ ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചാൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം അധികം എണ്ണ വേണ്ടതോട്ട് അല്പം വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത് ഓയില് ഉപയോഗിക്കാം നെയ്യ് ഉപയോഗിക്കാം ഞാനിപ്പോൾ ഇപ്പോൾ വെളിച്ചെണ്ണ ഉള്ളൂ ഇപ്പോൾ അത് കിട്ടാൻ മാത്രം വെളിച്ചെണ്ണ മതി ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കടുക് പൊട്ടിയതിന് ശേഷം അവിടെ ഉഴുന്നിട്ട് പൊട്ടിക്കാം അതിന് ശേഷം ഈ രണ്ട് വറ്റൽ മുളകും രണ്ടായിട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കാം ഒരു രണ്ട് തണ്ട് കരിയപ്പയം ഇട്ട് കൊടുക്കുക ഇത് വാടി വരുമ്പോൾ പച്ചമുളക് ഇഞ്ചി ഇത് രാവിലിട്ടൊന്ന് വാട്ടുക ചുവന്ന് എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട് ഇതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ചിട്ട് സപോളിച്ചു കൊടുക്കാം സബോളൊന്ന് വാടി വന്നിട്ട് ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം വാടി വന്നിട്ടുണ്ട് അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം ഒന്നര ഗ്ലാസ് വെള്ളം വേണം ആദ്യം ഒരു ഗ്ലാസ് ഒഴിക്കാം അതിന് ശേഷം അര ഗ്ലാസ് വെള്ളം കൂടി എടുക്കാം നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ റെവ അളന്ന് വെച്ചിരിക്കുന്ന അതേ ഗ്ലാസ്സിൽ തന്നെ വെള്ളം ഒന്നര ഗ്ലാസ് വെള്ളം ഇനി ഈ വെള്ളത്തിലേക്ക് നമുക്ക് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം തേങ്ങാപ്പീര ഇല്ലെങ്കിലും ഉപ്പ്മാ ഉണ്ടാക്കാം ഇതെല്ലാം രുചിക്ക് വേണ്ടിയാണ് ഈ തേങ്ങാപ്പീരോട്ട് ക്യാരറ്റ് അരിഞ്ഞിട്ട് കൊടുക്കുകയോ ബീൻസ് അരിഞ്ഞിട്ട് കൊടുക്കാം കപ്പലണ്ടി വറുത്തിട്ട് കൊടുക്കാം തക്കാളി ഇട്ട് കൊടുക്കാം ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ഓരോന്ന് ചെയ്ത് കൊടുക്കാം ഉപ്പ് ഇട്ട് കൊടുക്കണം രണ്ടാമത് ഉപ്പ് ചേർത്താൽ ശരിയാവത്തില്ല അതുകൊണ്ട് റെവയ്ക്ക് എന്തോരം ഉപ്പാണോ വേണ്ടത് അത്ര ഉപ്പും ഈ വെള്ളത്തിനും തേങ്ങാപ്പീരിക്കും ഒക്കെ എത്ര ഉപ്പാണോ വേണ്ടത് അത്രോ ഉപ്പും കൂടെ എടുത്ത് നോക്കിയിട്ട് നമ്മൾ ടേസ്റ്റ് നോക്കണം ഉപ്പ് പോരായെങ്കിൽ അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം വെള്ളം തിളച്ചു വന്നിട്ടുണ്ട് അതിനുശേഷം ശേഷം നമുക്കിത് ഈ റവ ഇങ്ങനെ വിതറി കൊടുക്കാം വിതറി കൊടുക്കുമ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ഇളക്കിക്കോണം ഇങ്ങനെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇത് മൂടി വെക്കണം ഇത് റെവ വറുത്ത റെവയാണ് ഉപയോഗിച്ചിരിക്കുന്നത് പച്ചറവ ഒന്ന് റ ഇതിപ്പം ഒരു ഒന്ന് രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് പോലും വെക്കണ്ട അപ്പം തന്നെ ഈ വെള്ളം ഒന്ന് വലിഞ്ഞു വന്നിട്ടുണ്ട് ആ വലിഞ്ഞു വന്ന വെള്ളം തേ ഉണ്ട് ഇങ്ങനെ നോക്കുമ്പോൾ വെള്ളമില്ല ഒട്ട് വെള്ളമില്ലാത്തപ്പം തീ ഓഫ് ചെയ്ത് വീണ്ടും ഇത് മൂടി വെക്കണം മൂടി വെച്ച് കഴിഞ്ഞ് തണുത്തതിന് ശേഷമേ ഇളക്കാവുള്ളൂ അപ്പം നല്ല പൊടി പൊടിയായിട്ട് കിടക്കും നമ്മുടെ ഉപ്പുമാവ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട് ഒരു ചെറു ചൂടുണ്ട് നമുക്ക് ഇളക്കി കൊടുക്കാം അതുകൊണ്ട് നല്ല പൊടി പൊടിയായിട്ട് കിടക്കും എന്ന് വിചാരിച്ച് அல்பம் போலும் கரட்ட காணருது அதுபோல தான் உட்டூரங்கு பொடிஞ்சு போகிறது